ഹലോ, നമസ്കാരം. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് നൽകാനും മറക്കരുത്. ഇന്നത്തെ കുരുമുളക് വില നിങ്ങൾ നോക്കുമ്പോൾ എക്കാലത്തെയും വലിയ ചരിത്ര നേട്ടത്തിലേക്കാണ് കുരുമുളക് പോയിക്കൊണ്ടിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കുരുമുളകിന് ഏറ്റവും നല്ല വില കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. കുരുമുളക് ഹൈറേഞ്ച് കുരുമുളക് കിലോ 700 രൂപയിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ. നാടൻ കുരുമുളകിന് 670 രൂപയും ഹൈറേഞ്ച് കുരുമുളകിന് 700 രൂപയുമാണ് വില. ഇന്നത്തെ വിലകൾ കണ്ട് മൂപ്പെത്താത്ത കുരുമുളകുകൾ മാർക്കറ്റിൽ എത്തിക്കുന്ന ഒരു സ്ഥിതിയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. കുരുമുളകിൻ്റെ ലഭ്യത കുറഞ്ഞതാണ് കുരുമുളക് വില വർദ്ധിക്കാൻ കാരണമായിട്ടുള്ളത്. നോർത്ത് ഇന്ത്യയിൽ ഉത്സവ സീസണായതും കുരുമുളകിൻ്റെ ഡിമാൻഡിന് കാരണമാണ്. കുരുമുളകിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞതുകൊണ്ട് തന്നെ കുരുമുളക് ചരക്കുകൾ ശേഖരിക്കാൻ വ്യാപാരികളും രംഗത്തുണ്ട്.